بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. പ്രിയപ്പെട്ട മോമിനികളെ, സഹോദര സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മൾ എടുക്കുന്നത് 66-ാമത്തെ വീഡിയോ ആണ്. al kahf സൂറത്തിൽ നിന്നുള്ള 83 മുതൽക്കുള്ള ആയത്തുകളും എടുക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വയസ്അലൂനക അൻ ദിൽ ഖർനൈനി ഖുൽ സഅത്ലു അലൈക്കും മിൻഹു ദിക്റാ. ഇന്നാ മക്കന്നാ ലഹു ഫിൽ അർളി വആതൈനാഹു മിൻ കുല്ലി ശൈഇൻ സബബാ. 83, 84 രണ്ടായത്തുകളാണ് ഞാൻ ഓതി വെച്ചത്. ഇതിൽ ആദ്യത്തെ 83-ാമത്തെ ആയത്തിൽ പറയുന്നത് ദുൽഖർനൈനിയെ പറ്റിയുള്ള കാര്യങ്ങളാണ്. ഇതോടുകൂടി നാലാമത്തെ ചരിത്രമാണ് al kahf സൂറത്തിലുള്ള ദുൽഖർനൈനിയുടെ ചരിത്രം. മുമ്പ് മൂന്ന് ചരിത്രങ്ങൾ നമ്മൾ പറഞ്ഞു. അതിൽ ആദ്യത്തേത് അസ്ഹാബുൽ കഹഫിൻ്റെ ചരിത്രം, രണ്ടാമത്തേത് സാഹിബുൽ ജന്നത്തൈനി, മൂന്നാമത്തേത് മൂസ നബിയും ഖിദർ നബിയും അലൈഹിമസ്സലാം രണ്ടുപേരും തമ്മിലുള്ള ഒരു സംഭാഷണവും യാത്രയുമാണ് നമ്മളെടുത്തത്. അങ്ങനെ മൂന്നെണ്ണം കഴിഞ്ഞു. ഇത് നാലാമത്തേതാണ്. al kahf സൂറത്തിലുള്ള നാലാമത്തെ ഒരു ചരിത്രമാണ് ദുൽഖർനൈനിയുടെ. ദുൽഖർനൈനി ഖുർആനിൽ പറഞ്ഞ ദുൽഖർനൈനി ഒരു സാലിഹായ മനുഷ്യനാണ്, രാജാവാണ്, നീതിമാനായ രാജാവാണ്. ഇങ്ങനെയുള്ള എല്ലാ ഗുണവിശേഷങ്ങളും ഉള്ള ഒരു രാജാവായിരുന്നു. അദ്ദേഹത്തെ പറ്റി പല അഭിപ്രായങ്ങളുമുണ്ട്. BC 335 ജീവിച്ച ആളാണെന്നുണ്ട്. ഈസ നബിയുടെയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ഇടയ്ക്കുള്ള കാലഘട്ടത്തിൽ ജീവിച്ച ആളാണെന്നും അഭിപ്രായമുണ്ട്. ഏതായിരുന്നാലും ഖുർആനിൽ പറഞ്ഞ ആ ദുൽഖർനൈനിയെ സംബന്ധിച്ചാണ് പറയുന്നത്. കർണൈനി എന്ന് പറഞ്ഞാൽ, കർണ എന്ന് പറഞ്ഞാൽ കൊമ്പ് എന്നർത്ഥമുണ്ട്, തലമുറ എന്നർത്ഥമുണ്ട്, പിന്നെ നൂറ്റാണ്ട് എന്നും ഒക്കെ അർത്ഥമുണ്ട്. ഈ എല്ലാ അർത്ഥത്തെ സംബന്ധിച്ചും ഉള്ള വ്യാഖ്യാനങ്ങൾ ഖുർആൻ മുഫസ്സിറുകൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഖുർആന്റെ തഫ്സീർ മുഴുവൻ വായിക്കുന്നില്ല, കാരണം മുഴുവൻ വായിച്ചാൽ വീഡിയോ വളരെ സുദീർഘമായി പോകും. അതുകൊണ്ട് ഓഡിയൻസിന് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ പേരിൽ തഫ്സീർ മുഴുവൻ വായിക്കുന്നില്ല. തഫ്സീർ അനുസരിച്ചുള്ള മീനിങ്ങാണ് ഞാൻ പറയുന്നത്.
അപ്പോൾ ഇവിടെ ദുൽഖർനൈനിയെ സംബന്ധിച്ച് കർണി എന്നതിന്റെ അർത്ഥം വെച്ചുകൊണ്ട് തന്നെ മൂന്ന് നിലക്കുള്ള അഭിപ്രായങ്ങളുണ്ട്. കർണി എന്ന് പറഞ്ഞാൽ കൊമ്പ് എന്നർത്ഥമുണ്ട്. അപ്പൊ ദുൽഖർനൈനി എന്നുള്ള കർണി എന്ന കൊമ്പിനെ മജാസ് അല്ലെങ്കിൽ കിനായത്ത് രൂപത്തിൽ പറഞ്ഞതാണ് എന്നുണ്ട്. അതായത് രണ്ട് കൊമ്പുള്ള ആളെന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ പറയുന്ന കൊമ്പല്ല, ആനക്കൊമ്പ് അല്ലെങ്കിൽ മൃഗങ്ങളുടെ കൊമ്പുകൾ അതല്ല, ആ കൊമ്പല്ല. മഗ്‌രിബും മശ്രിഖിനും കീഴടക്കി, അതായത് കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെയുള്ള അല്ലെങ്കിൽ പടിഞ്ഞാറ് മുതൽ കിഴക്ക് വരെയുള്ള എല്ലാ പ്രദേശങ്ങളും കീഴടക്കി അടക്കി ഭരിച്ച ഒരു ലോകം മുഴുവനും ഭരിച്ച ഒരാളായിരുന്നു ദുൽഖർനൈനി എന്നുള്ളത്. നാല് പേരാണ് ലോകം മുഴുവൻ അടക്കി ഭരിച്ചിട്ടുള്ളത്. അതിൽ രണ്ടാൾ മുഅ്മിനീങ്ങളും രണ്ടാള് കാഫിറുകളുമാണ്. മുഅ്മിനീങ്ങളായ രണ്ട് ഭരണാധിപന്മാര്, രാജാക്കന്മാര് അല്ലെങ്കിൽ ചക്രവർത്തിമാര്, ദുൽഖർനൈനി ഒന്ന് സുലൈമാൻ നബി. ഈ രണ്ടു പേരുമാണ് ലോകം മുഴുവൻ അടക്കി ഭരിച്ചത്. എന്നാൽ കാഫിറുകളിൽ അവിശ്വാസികളായ രണ്ടുപേര്, ഒന്ന് ബുഖ്തു നസർ, രണ്ടാമത് ഒന്ന് ഇബ്രാഹിം നബിയുടെ കാലത്തുണ്ടായിരുന്ന നമ്രൂദ് എന്ന, ഇബ്രാഹിം നബിനെ അഗ്നികുണ്ടാരത്തിൽ ഇട്ട ആള് നമ്രൂദാണ്. അപ്പൊ ആ നമ്രൂദ് ലോകം അടക്കി ഭരിച്ച ആളാണ്. ഇങ്ങനെ നാല് പേരാണ് ലോകമടക്കി ഭരിച്ചിട്ടുള്ളത്. ദുൽഖർനൈനി അതിൽ ഒരാളാണ്. അപ്പോ അങ്ങനെ ദുൽഖർനൈനി കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെയുള്ള എല്ലാ പ്രദേശങ്ങളും എല്ലാ രാജ്യങ്ങളും കീഴടക്കിയിട്ടുണ്ട്. അതിന്റെ പേരിൽ പറയുന്നതാണ് കർണൈനി എന്ന് പറയുന്നത് എന്നൊരർത്ഥം. പിന്നെ രണ്ട് നൂറ്റാണ്ട്, നൂറ്റാണ്ട് എന്നർത്ഥമുണ്ട് കർണിന്. നൂറ്റാണ്ട്, ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും എന്നൊക്കെ റസൂലിന്റെ ഹദീസുണ്ട്. ഏറ്റവും നല്ല കാലഘട്ടം എന്റെ കാലഘട്ടമാണ്, അത് കഴിഞ്ഞാൽ പിന്നെ അതിനടുത്തുള്ള കാലഘട്ടം, ഇങ്ങനെ ഏറ്റവും ഗുണമുള്ള കാലഘട്ടത്തെ പറ്റി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ള ഹദീസാണത്. അപ്പൊ കർണ് എന്ന് പറഞ്ഞാൽ കാലഘട്ടം, കർണിന്റെ ദ്വിവചനമാണ്, രണ്ടെണ്ണം എന്നുള്ള അർത്ഥത്തിലുള്ളതാണ് കർണൈനി എന്നുള്ളത്. കുറൂനി എന്ന് പറയും, അത് ബഹുവചനാണ്. ഏകവചനം കർണ്, ദ്വിവചനം കർണൈനി അല്ലെങ്കിൽ കർണാനി, ഇവിടെ കർണൈനി. പിന്നെ കുറൂനി എന്നുള്ളത് അതിന്റെ ബഹുവചനമാണ്. കുറൂന് കം അഹ്ലക്നാ മിൻ ബഅദി അഹ്ലക്നാ മിനൽ ഖുറൂനി എന്ന് യാസിൻ സൂറത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എത്രയോ തലമുറകളെ നമ്മൾ നശിപ്പിച്ചു. അപ്പോൾ തലമുറ എന്നുള്ള അർത്ഥമുണ്ട്. അങ്ങനെ പലവിധ അർത്ഥങ്ങളുമുണ്ട് കർണിന്. അങ്ങനെ ഈ ഇദ്ദേഹത്തിന് കിട്ടിയ സ്ഥാനപ്പേരാണ് ദുൽഖർനൈനി എന്നുള്ളത്. പേര് വേറെന്തോ പേരാണ്. യസ്അലൂനക അൻ ദുൽഖർനൈനി. ഇനി ഇതിൻ്റെ അർത്ഥവും ആശയവും പറയാം. യസ്അലൂനക, അവർ തങ്ങളോട് ചോദിക്കും, നബിയോട് പറയാണ്, നബിയോട് ചോദിക്കും, നിങ്ങളോട് ചോദിക്കും, അല്ലെങ്കിൽ നിന്നോട് ചോദിക്കും. അൻ ദിൽ ഖർനൈനി യസ്അലൂന, അവർ ചോദിക്കും. അതാരാ? ജൂതന്മാർ. ജൂതന്മാർ ചോദിക്കും നിന്നോട്, ക എന്ന് പറഞ്ഞാൽ നിന്നോട്. അൻ ദിൽ ഖർനൈനി, ദുൽഖർനൈനിയെ സംബന്ധിച്ച്. ദുൽഖർനൈനി ആരാണ്, എന്താണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത, എന്താണ് അദ്ദേഹത്തിൻ്റെ ചരിത്രം എന്താണ് എന്നൊക്കെ ചോദിക്കും ജൂതന്മാർ. ജൂതന്മാർക്ക് അതിനെ സംബന്ധിച്ച് അവരുടെ പിന്നെ ബൈബിളിൽ, അവരുടെ അക്കാലത്തുണ്ടായിരുന്ന ബൈബിളിൽ അല്ലെങ്കിൽ ഇപ്പോഴുള്ള ബൈബിളിലും ഉണ്ടായിരിക്കാം ചരിത്രങ്ങൾ. റസൂലിൻ്റെ കാലത്ത് ഉള്ള ജൂതന്മാർ ചോദ്യം ഉന്നയിച്ചിരുന്നു, ആരാണ് ദുൽഖർനൈനി, എന്താണ് അദ്ദേഹത്തിനെ പറ്റിയുള്ള ചരിത്രം എന്നൊക്കെ. റസൂല് പിന്നീട് അത് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ദുൽഖർനൈനിയെ സംബന്ധിച്ച് അവർ നിന്നോട് ചോദിക്കും, ജൂതന്മാർ ചോദിക്കും എന്നാണ് അർത്ഥം. അല്ലെങ്കിൽ ചോദിക്കുന്നു എന്ന്. യസ്അലൂന എന്ന് പറഞ്ഞാൽ ചോദിക്കും അല്ലെങ്കിൽ ചോദിക്കുന്നു എന്ന് രണ്ടർത്ഥമുണ്ട്. ഇവിടെ യസ്അലുക്കൽ യഹൂദ് യാ മുഹമ്മദ്, യഹൂദ് യാ മുഹമ്മദ് അൻ ദുൽഖർനൈനി, ദുൽഖർനൈനിയെ സംബന്ധിച്ച് നബിയോട് തങ്ങളോട് അവർ ചോദിക്കും, ജൂതന്മാർ ചോദിക്കും എന്നർത്ഥം. അപ്പം നബി പറയേണ്ടത് മറുപടിയും പറഞ്ഞു കൊടുത്തു അല്ലാഹു തആല. ഖുൽ പറയുക, നബി പറയുക, സ അത്ലു ഞാൻ പാരായണം ചെയ്ത് കേൾപ്പിക്കാം, അലൈക്കും നിങ്ങളെ, മിൻഹു അദ്ദേഹത്തെ പറ്റിയുള്ള ദുൽഖർനൈനിയെ പറ്റിയുള്ള കാര്യങ്ങൾ, ദിക്റൻ വിവരങ്ങളൊക്കെ ഞാൻ പാരായണം ചെയ്ത് കേൾപ്പിക്കുക എന്ന് പറഞ്ഞാൽ വഹി കിട്ടിയതിൽ ദുൽഖർനൈനിയെ സംബന്ധിച്ചുണ്ട്. അതല്ലെങ്കിൽ ഖുർആനിൻ്റെ നുസൂലുണ്ടായിട്ടുണ്ട്, ആ നുസൂലിൽ ദുൽഖർനൈനിയെ പറ്റിയുണ്ട്. അപ്പം അതൊക്കെ ഞാൻ ഖുർആൻ ഓതി കേൾപ്പിക്കാം, അല്ലെങ്കിൽ എനിക്ക് വഹി വന്നത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശം. അപ്പോൾ ദുൽഖർനൈനിയെ സംബന്ധിച്ച് അവർ നബിയോട് ചോദിക്കും. അപ്പോൾ നബി പറയണം, എനിക്ക് വഹി മുഖേന ലഭ്യമായ കാര്യങ്ങൾ, ദുൽഖർനൈനിയെ പറ്റി ലഭ്യമായ കാര്യങ്ങൾ ഞാൻ പാരായണം ചെയ്ത് നിങ്ങളെ കേൾപ്പിക്കാം.
എന്നുള്ള ഇതാണ് ഈ ആയത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ തഫ്സീർ യസ്അലുക്കൽ യഹൂദു യാ മുഹമ്മദ് അൻ ദിൽ ഖർനൈനി മാ ശഅനുഹു വമാ ഖിസ്സത്തുഹു ഖുൽ ലഹും സഅഖുസ്സു അലൈക്കും മിൻ നബഇഹി വ ഖബരിഹി ഖുർആനം വ വഹയ്യൻ. അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ച് വഹി, എനിക്ക് ദിവ്യ സന്ദേശം ലഭിച്ചത് അല്ലെങ്കിൽ ഖുർആൻ ഇറങ്ങിയത്, അതിനെ സംബന്ധിച്ച് ഞാൻ നിങ്ങളെ പറഞ്ഞ് കേൾപ്പിക്കാം എന്നുള്ളതാണ് തഫ്സീർ പറഞ്ഞ്. ഞാൻ ആ പറഞ്ഞ ആശയം തന്നെയാണ് തഫ്സീറിലുള്ളത്. ഇനി 84-ാമത്തെ ആയത്താണ് ഇന്നാ മക്കന്നാ ലഹു ഫിൽ അർദ് ഇന്നാ മക്കന്നാ ലഹു ഫിൽ അർദി വആതൈനാഹു മിൻ കുല്ലി ശൈഇൻ സബബാ. ഇന്നാ മക്കന്നാ ലഹു, ദുൽഖർനൈനിക്ക് നാം വലിയ സ്വാധീനം നൽകി, ഫിൽ അർദി ഭൂമിയിൽ, വാതൈനാഹു അദ്ദേഹത്തിന് നാം സൗകര്യപ്പെടുത്തി കൊടുത്തു, മിൻ കുല്ലി ശൈഇൻ എല്ലാ കാര്യത്തിനുമുള്ള സബബൻ മാർഗത്തെ, എല്ലാ കാര്യത്തിനുമുള്ള ഒരു മാർഗത്തെ അള്ളാഹു സൗകര്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നാ മക്കന്നാ ലഹു തീർച്ചയായും, ഇന്നാ തീർച്ചയായും നമ്മൾ, മക്കന്ന നമ്മൾ സൗകര്യം ചെയ്ത് സ്വാധീനം ചെയ്തു, സ്വാധീനം നൽകി, ലഹു ദുൽഖർനൈനിക്ക് ഫിൽ അർളി ഭൂമിയിൽ, വ ആതൈനാഹു അദ്ദേഹത്തിന് നാം സൗകര്യപ്പെടുത്തി കൊടുത്തു, മിൻകുല്ലി ഷൈഇൻ എല്ലാ കാര്യത്തിനും സബബെന്നൊരു മാർഗത്തെ. അത് 84-ാമത്തെ ആയത്തിൻ്റെ. അപ്പോൾ എല്ലാ കാര്യങ്ങളും സ്വാധീനം എന്ന് പറഞ്ഞാൽ എല്ലാ വിഷയങ്ങൾക്കും അദ്ദേഹം രാജാവാണ്. രാജാവിൻ്റെ ഉദ്ദേശം, രാജാവ് ഉദ്ദേശിച്ച കാര്യങ്ങൾ ചെയ്യുവാനുള്ള ശക്തിയും അതിനുള്ള വിജ്ഞാനവും അദ്ദേഹത്തിന് ഉണ്ടാവുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അപ്പം അതിനുള്ള എല്ലാ സ്വാധീനവും അദ്ദേഹത്തിന് കൊടുത്തു. പിന്നെ എന്തെല്ലാം ആ കാര്യങ്ങളാണോ ആവശ്യം ഒരു രാജാവ് എന്ന നിലയ്ക്ക് എന്തെല്ലാം വേണം, പ്രജകളുടെ കാര്യങ്ങൾ ചിന്തിക്കണം. പിന്നെ സാധാരണ ഒരു രാജാവല്ല, ലോകമൊട്ടാകെ അടക്കി ഭരിക്കുന്ന രാജാവാണല്ലോ. അദ്ദേഹത്തിന് യാത്രകൾ നിർത്താത്ത യാത്രകളുണ്ടാവും സൈന്യവുമായിട്ട്. അങ്ങനെ പല ഭാഗങ്ങളിലും നാടിൻ്റെ പല ഭാഗങ്ങളിലും ചെന്ന് വിശ്വാസികളാരാ വിശ്വാസികളല്ലാത്തവരാരാ എന്ന് വെച്ചുകൊണ്ട് അവരെ ദഅവത്ത് ചെയ്യണം, പിന്നെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കണം. ഇതും അദ്ദേഹത്തിനുള്ള ഒരു രാജാവ് എന്ന നിലയ്ക്ക് അദ്ദേഹത്തിനുള്ള ഒരു കാര്യമായിരുന്നു, പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം ഇതിൻ്റെ മാർഗങ്ങളൊക്കെ, ഇതിൻ്റെ കാര്യങ്ങളും കാരണങ്ങളും ഇതൊക്കെ അനുസരിച്ച് അദ്ദേഹത്തിന് മുന്നോട്ട് പോകണം. അതെല്ലാം അല്ലാഹു തആല എളുപ്പമാക്കി കൊടുത്തു എന്നർത്ഥം. എന്ത് കാര്യം ആവശ്യപ്പെടുന്ന, അതിനാവശ്യമായി വരുന്ന അത്തരം കാര്യങ്ങൾക്കുള്ള അതിൻ്റെ വഴികളെല്ലാം അള്ളാഹു എളുപ്പമാക്കി കൊടുത്തു ദുൽഖർനൈനിക്ക് എന്നാശയം. അത് അപ്പോൾ ഇന്നാ മക്കന്നാ ലഹു ഫിൽ അർളി വാതൈനാഹു മിൻ കുല്ലി ഷൈഇൻ സബബ, 84-ാമത്തെ ആയത്ത്. ഇനി 85-ാമത്തെ ആയത്ത് ഫ അത്ബഅ സബബ എന്നുള്ള രണ്ട് വാക്കുകളുള്ളൂ. ഫ അത്ബഅ സബബ, അങ്ങനെ ഒരു മാർഗത്തെ അദ്ദേഹം പിന്തുടർന്നു.
എന്ന് പറഞ്ഞാൽ ഒരു അള്ളാഹു എളുപ്പമാക്കി കൊടുത്ത ഒരു മാർഗം, അത് സൂര്യാസ്തമന സ്ഥാനത്തേക്കുള്ള ഒരു യാത്രയായിരുന്നു. ആ യാത്ര അതിൽ അദ്ദേഹം പ്രവേശിക്കുകയും അത് അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുകയും ചെയ്തു. അതാണ് ഇവിടുത്തെ അത്ബായ സബബ എന്ന് പറഞ്ഞാൽ ഒരു മാർഗത്തെ അദ്ദേഹത്തിന് പിന്തുടരാൻ കഴിഞ്ഞു, പിന്തുടർന്നു. ആ മാർഗം ഏതായിരുന്നു? അള്ളാഹു എളുപ്പമാക്കി കൊടുത്ത ഒരു യാത്രയായിരുന്ന സൂര്യാസ്തമന ഭാഗത്തേക്ക് സ്ഥാനത്തേക്കുള്ള യാത്ര. അത് ആ നിലയ്ക്ക് അദ്ദേഹം ആ യാത്ര തുടർന്നു എന്നർത്ഥം. 85-ാമത്തെ ആയത്ത് അത്ബായ സബബ. അതിനെ പറ്റിയുള്ള വിശദീകരണമാണ് ഈ 86-ാമത്തെ ആയത്തിൽ പറയുന്നത്. ഹത്താ ഇദാ ബലഗ മഗ്രിബ ശംസ് വജദഹാ തഗ്റുബു ഫീ ഐനിൻ ഹമിഅ വജദഹാ തഗ്റുബു ഫീ ഐനിൻ ഹമിയത്തിൻ വവജദ ഇൻദഹാ ഖൗമാ ഖുൽനാ യാ ദൽ ഖർനൈനി ഇമ്മാ അൻ തുഅദ്ദിബ വഇമ്മാ അൻ തത്തഖിദ ഫീഹിം ഹുസ്നാ. 86-ാമത്തെ ആയത്ത്. ഇപ്പോൾ ദുൽഖർനൈൻ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഹത്താ ഇദാ ബലഗ മഗ്രിബ ശംസി, സൂര്യാസ്തമന സ്ഥാനത്തെത്തിയപ്പോൾ, സൂര്യാസ്തമന സ്ഥാനം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ഒരു സ്ഥാനമില്ല, ഒരു പ്രദേശമില്ല. അതാണ് സൂര്യാസ്തമനം പടിഞ്ഞാറ് ഭാഗത്ത്. അതിൻ്റെ അക്സയിലെത്തി അദ്ദേഹം എന്ന് പറഞ്ഞാൽ അങ്ങേ അറ്റത്തെത്തി. അങ്ങേ അറ്റത്തെത്തിയപ്പോൾ വജദഹ, ഈ സൂര്യനെ അദ്ദേഹം കണ്ടു, തഗ്റുബു, അത് മറഞ്ഞു പോകുന്നതായിട്ട്, ഫി ഐനിൻ, ഒരു ജലാശയത്തിൽ, ഹമിയത്തിൻ, ചളി നിറഞ്ഞ ഒരു ജലാശയത്തിലായിട്ട്, വജദ ഇൻദഹ, അതിൻ്റെ അടുക്കലായി അദ്ദേഹം കാണുകയുണ്ടായി, കൗമൻ, ഒരു ജനത്തെ, ഒരു ജനവിഭാഗം അവിടെ അദ്ദേഹത്തിന് കാണാനിടയായി. അപ്പോൾ സൂര്യൻ അസ്തമിക്കുന്നതിൻ്റെ അങ്ങേ അറ്റത്ത് അദ്ദേഹം എത്തിയപ്പോൾ സൂര്യൻ ഒരു ചളി നിറഞ്ഞ ഒരു ജലാശയത്തിൽ അസ്തമിക്കുന്നതായിട്ട് കണ്ടു. അവിടെ ഒരു ജനവിഭാഗത്തെയും കണ്ടു. വജദഹ ഇൻദഹ ഖൗമ. ഈ പിന്നെ സൂര്യൻ അസ്തമിക്കുന്നത് ചളി നിറഞ്ഞ ജലാശയത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു ജലാശയത്തിൽ ഒതുങ്ങുന്നതല്ല സൂര്യൻ. ഭൂമിയിലുള്ള ഏത് ജലാശയത്തിലും എത്ര വലിയ ജലാശയത്തിലും ഒതുങ്ങുന്നതല്ല സൂര്യൻ എന്നിരിക്കെ അങ്ങനെ കണ്ടു എന്ന് പറയുന്നത് അത് ശരിയായ രീതിയിൽ അതിന് ഹഖീഖത്തനുസരിച്ചല്ല, അത് യാഥാർത്ഥ്യമല്ല കണ്ടു എന്ന് പറയുന്നത്. പിന്നെ അത് അദ്ദേഹത്തിന് ദർശിക്കാൻ കഴിഞ്ഞത് അങ്ങനെയാണ്. യാഥാർത്ഥ്യത്തിന് വിരുദ്ധമായിട്ടും ദർശിക്കാൻ കഴിയും. കാരണം സൂര്യൻ തന്നെ അതിന് ഉദാഹരണം. നമുക്ക് സൂര്യൻ ഒരു യാത്രക്കാരനാണെങ്കിൽ, സമുദ്രത്തിൽ യാത്ര ചെയ്യുന്ന ആളാണെങ്കിൽ, അദ്ദേഹം സമുദ്രത്തിൽ യാത്ര ചെയ്യുന്ന സമയത്ത് സൂര്യൻ കടലിലേക്ക് താഴ്ന്നു പോകുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മളുടെ ആ കാഴ്ചയുടെ വ്യത്യാസം അനുസരിച്ചാണ് അത് വരുന്നത്. അല്ലാതെ ഇത് യാഥാർത്ഥ്യമല്ല, യാഥാർത്ഥ്യമനുസരിച്ചുള്ള ഇതുമല്ല ഈ സൂര്യൻ ജലാശയത്തിൽ മറഞ്ഞു പോകുന്നു, മുങ്ങിപ്പോകുന്നു എന്ന് പറയുന്നത്. പിന്നെ ഈ സമുദ്രത്തിൽ യാത്ര ചെയ്യുന്ന ആൾ കാണുന്നത് സമുദ്രത്തിൽ മുങ്ങിപ്പോകുന്ന സൂര്യനെയാണ്. എന്നാൽ യഥാർത്ഥം എന്താണ്? സമുദ്രത്തിൻ്റെ അപ്പുറത്ത് അത് വേറെ നിലയ്ക്കാണത്, സമുദ്രത്തിലല്ല. സമുദ്രത്തിൽ യാത്ര ചെയ്യുന്ന ആൾക്ക് അങ്ങനെ തോന്നുന്നു, പക്ഷേ യാഥാർത്ഥ്യം സമുദ്രത്തിൻ്റെ അപ്പുറത്തുള്ള ഒരു പ്രദേശത്ത് അല്ലെങ്കിൽ സ്ഥാനത്ത് അത് അസ്തമിക്കുകയാണ്. അപ്പം അങ്ങനെ കാഴ്ചയുടെ വ്യത്യാസമാണ്, യാഥാർത്ഥ്യമല്ല അത്. എന്തായിരുന്നാലും അങ്ങനെ കാണുകയുണ്ടായി ദുൽഖർനൈൻ. എന്നിട്ടോ അവിടെ ഒരു ജനങ്ങളെ കണ്ടു. ആ ജനങ്ങളെ സംബന്ധിച്ച് അള്ള പറയാണ്, നമ്മൾ പറഞ്ഞു, ഖുൽനാ നമ്മൾ പറഞ്ഞു, വജദ ഇൻദഹ ഇതിനടുത്തായിട്ട് ജനങ്ങളെ കണ്ടു. ഒരു വിഭാഗം ജനങ്ങൾ ഉണ്ടായിരുന്നു അവിടെ. ഖുൽനാ നാം ദുൽഖർനൈനിയോട് പറഞ്ഞു, യാ ദുൽഖർനൈൻ, അയേ ദുൽഖർനൈൻ, അല്ലയോ ദുൽഖർനൈൻ, വിളിക്കുകയാണ്. അള്ളാഹു വിളിച്ച് പറയാം, ദുൽഖർനൈനെ വിളിച്ച് പറയാണ്, ഇമ്മാ അൻ തുഅദിബ, ഒന്നുകിൽ നിനക്ക് അവരെ ശിക്ഷിക്കാം, വഇമ്മാ അൻ തത്തഖിദ, അല്ലെങ്കിൽ നിനക്ക് സ്വീകരിക്കാം, ഫീഹിം അവരിൽ ഹുസ്നൻ, ഒരു നന്മയെ സ്വീകരിച്ച് അതിന് വേണ്ടത് ചെയ്യാം. ഈ പറഞ്ഞതിൻ്റെ ഉദ്ദേശം, അവർ കുഫാറുകളാണ്, ഇസ്ലാം മതം വിശ്വസിക്കാത്തവരാണ്. ഇസ്ലാം മതം വിശ്വസിക്കാൻ നബി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് പിന്നെ പ്രവാചകനായിട്ടില്ല, അന്ന് മുഹമ്മദ് നബി ഇല്ല. പക്ഷെ അന്നുള്ള പ്രവാചകന്മാർ നബിക്ക് മുമ്പ് 1,24,000-ത്തോളം പ്രവാചകന്മാർ വന്നു പോയിട്ടുണ്ടല്ലോ. അവരുടെ മതം തന്നെയാണ് ഇസ്ലാം മതവും. ഇസ്ലാം മതം എന്ന് പറഞ്ഞാൽ നമ്മുടെ നബി മുതൽക്കുണ്ടായതല്ല, നബി കൊണ്ടുള്ള പൂർത്തീകരണമാണ്. ആദം നബി അലൈഹി ഇസ്ലാം മുതൽക്ക് ഉള്ള പ്രവാചകന്മാരൊക്കെ ഇവിടെ ദഅവത്ത് ചെയ്തിട്ടുള്ള ഇസ്ലാം മതം തന്നെയാണ്. അപ്പോൾ ഇസ്ലാമല്ല, അവർ ഇസ്ലാം മതം വിശ്വസിച്ചിട്ടില്ല. ആര്? ഈ ജനങ്ങൾ.
അതുകൊണ്ട് അവരെ നിങ്ങൾക്ക് ശിക്ഷിക്കാം. വിശ്വസിക്കാത്തവരെ ശിക്ഷിക്കണമെങ്ങനെ കൊന്നു കളയാം. അവർ വിശ്വസിക്കുന്നില്ലെങ്കിൽ അവരെ വെച്ചുകൊണ്ടിരിക്കണ്ട, അവരെ വധിക്കാം. വൈമാന്തത്തകതയും ഹുസ്ന, അല്ല മറ്റൊരു നിലപാടും സ്വീകരിക്കാം. അവർ ശരിയായ ഇസ്ലാം മതം സ്വീകരിച്ച് ഹിദായത്തും ഈമാനും ഉള്ളവരായിട്ട് ജീവിക്കുകയാണെങ്കിൽ അത് വലിയ ഖൈറാണ്, അങ്ങനെയും നിങ്ങൾക്ക് ചെയ്യാം. അതായത് രണ്ട് ഓപ്ഷനാണ് ഇവിടെ ദുൽഖർനൈനിക്ക് നൽകിയത്. ഒന്നുകിൽ അവരെ ശിക്ഷിക്കാം, അല്ലെങ്കിൽ അവർ അവരിൽ ഒരു നന്മയുടെ ഭാഗം കണ്ടുകൊണ്ട് അതനുസരിച്ച് നിങ്ങൾക്ക് നീങ്ങാം എന്നുള്ള കാര്യമാണ്. അപ്പം ഈ കാര്യങ്ങളാണ് 86-ാമത്തെ ആയത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ കുൽനായാദൽ കർണൈനി എന്ന് പറഞ്ഞതിൽ നിന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, ദുൽഖർനൈനിയെ വിളിച്ചിട്ട് പറയാണ്, ഇതൊരു പ്രവാചകന് സാധ്യമാകുന്ന കാര്യം, പ്രവാചകനിൽ ഉണ്ടാകാവുന്ന കാര്യമാണ്. പ്രവാചകന്മാരല്ലാത്തവരെ അള്ളാഹു വിളിച്ചിട്ട് അങ്ങനെ ഒരു കാര്യം നിർദ്ദേശിക്കുക എന്നുള്ളത് ഉണ്ടാവാറില്ല. അതുകൊണ്ട് ദുൽഖർനൈനി പ്രവാചകനാണ് എന്നുള്ള ഒരു അഭിപ്രായം പണ്ഡിതന്മാർക്കിടയിലുണ്ട്. അതത്ര ബലപ്പെട്ട അഭിപ്രായമൊന്നുമല്ല. പിന്നെ അതിന് പ്രവാചകനല്ല എന്നുള്ളതിന് ഉള്ള മറുപടി പറയുന്നത്, അവർക്കുള്ള മറുപടി പ്രവാചകന്മാരിലൂടെ അന്ന് ജീവിച്ചിരിക്കുന്ന പ്രവാചകന്മാരൊക്കെ ഉണ്ടാവുമല്ലോ, ഒരേ പ്രദേശത്ത് തന്നെ പല പ്രവാചകന്മാരുണ്ടാവാം, ഒന്നിൽ കൂടുതൽ പ്രവാചകന്മാർ, അല്ലെങ്കിൽ അടുത്തടുത്ത പ്രദേശത്ത് സെപ്പറേറ്റ് വെവ്വേറെ പ്രവാചകന്മാരുണ്ടാവാം. അങ്ങനെയുള്ള പ്രവാചകന്മാർ വഴിയായിട്ട് ദുൽഖർനൈനിയോട് നിർദ്ദേശം കൊടുത്തതാണ് എന്നും വെക്കാം. അങ്ങനെ പറയും, അങ്ങനെയാണ് ചിലർ പറയുന്നത്. അപ്പോൾ പ്രവാചകനല്ല എന്ന് പറയുന്നവർക്കുള്ള ന്യായം പ്രവാചകന്മാർ മുഖേന ദുൽഖർനൈനിക്ക് നിർദ്ദേശം കൊടുത്തു എന്ന് ആണ് പറയുന്നത്. അപ്പോൾ ഏതായിരുന്നാലും ഇതിൻ്റെ അർത്ഥമാണ് ഇപ്പോൾ പറഞ്ഞത്. ആശയം തഫ്സീറിൽ ദീർഘമായ തഫ്സീറാണ്, അത് ഞാൻ ഇപ്പോൾ വായിക്കുന്നില്ല. ഏതായാലും മഗ്‌രിബ് ഷംസിൽ ദുൽഖർനൈനി എത്തി എന്ന് പറഞ്ഞാൽ സൂര്യാസ്തമന സ്ഥാനത്ത് ദുൽഖർനൈനി എത്തിയിട്ടോ അപ്പോൾ എത്തി നോക്കുമ്പോൾ അവിടെ സൂര്യൻ അസ്തമിക്കുന്നത് ഒരു ചളി നിറഞ്ഞ ഒരു ജലാശയത്തിലായിട്ടാണ് കണ്ടത്. അത് കണ്ടത് ശരിയായ കാണലല്ല, കാഴ്ചയുടെ വ്യത്യാസമാണ് എന്നാണ് എന്നർത്ഥം. അവിടെയുള്ള ജനങ്ങൾ അള്ളാഹുവിൽ വിശ്വസിച്ചവരല്ല, തൗഹീദുള്ളവരല്ല.
അപ്പോൾ ദുൽഖർനൈനെ വിളിച്ച് അള്ളാഹു നിർദ്ദേശിച്ചു, ഒന്നുകിൽ അവരെ ശിക്ഷിക്കാം, അവരെ തൗഹീദിൽ വിശ്വസിക്കാത്തത് കാരണം അവരെ ശിക്ഷിക്കാം, അവരെ കൊന്നുകളയാം. അതല്ലെങ്കിൽ അവരെ ദഅവത്ത് ചെയ്ത് ഇസ്ലാമിലേക്ക് ക്ഷണിച്ച് അവർ ഇസ്ലാമിൽ സ്വീകരിച്ചു വന്നാൽ, ഇസ്ലാം സ്വീകരിക്കുമ്പോൾ അവർക്ക് ഹിദായത്ത് കിട്ടി, ഈമാനും കിട്ടി, അപ്പോൾ അവർ ദുന്യാവിലും ആഖിറത്തിലും രക്ഷപ്പെട്ടവരാവും. അങ്ങനെ ഒരു നന്മ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം എന്നുള്ള രണ്ട് ഓപ്ഷൻ കൊടുത്തു. അതനുസരിച്ച് ആ ജനവിഭാഗത്തിൻ്റെ കാര്യങ്ങൾ സംബന്ധിച്ച് ദുൽഖർനൈനിക്ക് അള്ളാഹുവിൻ്റെ നിർദ്ദേശം കിട്ടി. 86-ാമത്തെ ആയത്താണത്. 87-ാമത്തെ ആയത്ത് ഖാല അമ്മാ മൻ ളലമ ഫസൗഫ നുഅദ്ദിബുഹു സുമ്മ യുറദ്ദു ഇലാ റബ്ബിഹി ഫയുഅദ്ദിബുഹു അദാബൻ നുക്റാ. ഖാല, അപ്പോൾ ദുൽഖർനൈനി പറഞ്ഞു, അമ്മാ മൻ ളലമ, അപ്പോൾ അക്രമികളായി ജീവിച്ച ആളുകൾ, അക്രമികളായി ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ വിശ്വസിക്കാതെ കുഫ്രിയത്തിൽ നിലകൊണ്ട് ജീവിക്കുക. കുഫ്രിയത്ത് നിലകൊണ്ട് ജീവിക്കുമ്പോൾ വലിയ ദുൽമാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ആളുകളെ നുഅദ്ദിബുഹു, അവരെ നമ്മൾ ശിക്ഷിക്കും. അവരെ ശിക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ കൊന്നുകളയലാവാം, വേറെന്തെങ്കിലും ശിക്ഷ കൊടുക്കലാവാം. ഒരു രാജാവാണല്ലോ, രാജാവിൻ്റെ തോന്നിയ ശിക്ഷയാണ്, അള്ളാഹു അതിനുള്ള അധികാരം കൊടുത്തിട്ടുണ്ട് എന്നാണ് മുമ്പുള്ള ആയത്തിൽ പറഞ്ഞത്. അപ്പോൾ സുമ്മ യുറദ്ദു, പിന്നെ അവനെ മടക്കപ്പെടും. അക്രമികൾ ഈ നിലക്കുള്ള അക്രമ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയ ആളുകളെ, ഇസ്ലാമിൽ വിശ്വസിക്കാതെ ഇസ്ലാമിനെതിരായി പ്രവർത്തിക്കുന്ന ആളുകളെ അവരെ കൊന്നുകളയാം. പിന്നെ അവരെ മടക്കപ്പെടുമില്ല റബ്ബിഹി, അവൻ്റെ നാഥനിലേക്ക് മടക്കപ്പെടും. ഫയുഅദ്ദിബുഹു, അപ്പോൾ അള്ളാഹു ശിക്ഷിക്കും. ജഹന്നമിലിട്ട് അദാബൻ നുക്രം, വളരെ ഗുരുതരമായ ഗൗരവമേറിയ ശിക്ഷ അവർക്ക് നൽകുകയും ചെയ്യും. ജഹന്നമിലെ ശിക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നരകാഗ്നി ഏറ്റുകൊണ്ട് പിന്നെ മുന്നോട്ട് പോകുക എന്ന് പറഞ്ഞത് വലിയ വിഷമമുള്ള കാര്യമില്ല. അള്ളാഹുവിൻ്റെ ശിക്ഷ ആദന അള്ളാഹു നമ്മളെ നരകത്തിൽ നിന്ന് രക്ഷിക്കട്ടെ. അപ്പോൾ ഫയുഅദ്ദിബുഹു അദാബൻ നുക്ര, ഇവിടുന്ന് ശിക്ഷ കിട്ടിയതിൻ്റെ പുറമെ നരകത്തിലും അവരെ ശിക്ഷിക്കപ്പെടും. നല്ല നിലയ്ക്ക് ജീവിച്ചവർക്കോ അതില്ല. അപ്പോൾ 87-ാമത്തെ ആയത്ത് ആണിപ്പോൾ പറഞ്ഞത്. അക്രമം പ്രവർത്തിച്ചവരെ നമ്മൾ ശിക്ഷിക്കും, പിന്നെ അള്ളാഹുവിലേക്ക് അവർ തിരിച്ചു ചെല്ലുമ്പോൾ അവിടെ വെച്ചും അവർക്ക് വളരെ ഗൗരവമേറിയ ശിക്ഷ കിട്ടുകയും ചെയ്യും എന്നാണ് 87-ാമത്തെ ആയത്തിൽ പറഞ്ഞത്. ഇനി 88 മുതൽക്ക് അടുത്ത വീഡിയോയിൽ നമ്മൾ കേൾക്കാം.
ഈ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്താൽ ഇതുവരെ 67 വീഡിയോ ആയിട്ടുണ്ട്. ഈ 67 വീഡിയോയും നിങ്ങൾക്ക് ലഭ്യമാകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.